ധോത്തി ധരിച്ചെത്തിയ കർഷകന് മാളിൽ പ്രവേശനം നിഷേധിച്ചതിനെ ചൊല്ലി വിവാദം. ബാംഗ്ലൂരെ GT മാളിൽ മകനോടൊപ്പം സിനിമ കാണാനെത്തിയ വയോധികനെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞത്. ധോത്തി മാറ്റി പകരം പാൻസ് ഇട്ട് വരൂ എന്ന് പറഞ്ഞാണ് കർഷകനെ തടഞ്ഞത്. സംഭവം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ക്ഷമാപണവുമായി സുരക്ഷാ ഉദ്യോഗസ്ഥൻ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ധോത്തി ധരിച്ച് വയോധികനായ കർഷകൻ ബാംഗ്ലൂരുവിലെ GT മാളിൽ സിനിമ കാണാനെത്തിയത്. എന്നാൽ കർഷകന്റെ വസ്ത്രധാരണം കണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥൻ അനുമതി നിഷേധിച്ചു. ധോത്തി ധരിച്ചവരെ മാനേജ്മെന്റ് അനുവദിക്കില്ലെന്നും പാൻസ് ഇട്ട് അകത്തേക്ക് കടക്കൂ എന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ കർഷകനോട് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് കർഷകന്റെ മകൻ വീഡിയോയിൽ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. ഇതോടെ പ്രതിഷേധവും ഉയർന്നു.
ಇವರು ನಮ್ಮ ತಂದೆ. ನಾವು GT ಮಾಲಿಗೆ ಸಿನಿಮಾ ನೋಡಕ್ ಬಂದಿದ್ವಿ. 6 ಗಂಟೆಗೆ ಬಂದಿದೀವಿ. ಇಲ್ಲಿ ಸೆಕ್ಯೂರಿಟಿ ಹೇಳ್ತಾರೆ, ಇವರು ಪಂಚೆ ಹಾಕೊಂಡವ್ರೆ, ನಾವು ಅಲೋ ಮಾಡಲ್ಲ ಅಂತ.
ಪಂಚೆ ತೋರಿಸ್ಬೇಕು.
ಪಂಚೆ ಹಾಕೊಂಡಿರೋರ್ನ ಅಲೋ ಮಾಡಿಲ್ಲ ಅಂದ್ರೆ ಇವ್ರು ನಾವು ಹೆಂಗೆ ಕರ್ಕೊಂಡು ಹೋಗೋದು ಮಾಲ್ ಒಳಗಡೆ? ಅಲ್ಲೋ ಸೆಕ್ಯೂರಿಟಿ ಕೇಳಿದ್ರೆ ಅವನು ಹೇಳ್ತಾನೆ, ಇಲ್ಲ ಸರ್, ನಮ್ಗೆ ಅಲೋ ಮಾಡಲ್ಲ, ನಮಗೆ ರೂಲ್ಸ್ ಇದೆ, ರೂಲ್ಸ್ ಅವ್ರು ನೀವು ಹೋಗಿ ಕೇಳ್ಕೊಳ್ಳಿ ಅಂತ. ನಾವು ರಿಕ್ವೆಸ್ಟ್ ಮಾಡ್ಕೊಂಡ್ರು ಬಿಟ್ಟಿಲ್ಲ ಅವನು. ಮೀಡಿಯಾದವ್ರು ಅಂತಂದ್ರೆ ನೀವೇನಾರ ಇದ್ರು ಅಲ್ಲಿ ಮಾತಾಡ್ಕೊಳ್ಳಿ ಅಂತ ನಾವು.
വയോധികനോട് അനാദരവ് കാണിച്ചതിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ നിരവധി പേരാണ് മാനേജ്മെന്റിനെതിരെ രംഗത്തെത്തിയത്. ധോത്തി ധരിക്കുന്ന കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ മാളിൽ വിലക്കുമോ എന്നായിരുന്നു പലരുടെയും ചോദ്യം. വിവാദമായതോടെ കർഷകനോടും മകനോടും മാപ്പ് പറഞ്ഞ് സുരക്ഷാ ഉദ്യോഗസ്ഥർ രംഗത്തെത്തി. ഇതിനിടെ കർഷക സംഘടനകൾ ഇന്ന് രാവിലെ മാളിന് പുറത്ത് പ്രതിഷേധവും സംഘടിപ്പിക്കുകയും ചെയ്തു. മാൾ അധികൃതർക്കെതിരെ പോലീസ് നടപടിയെടുക്കണമെന്നും അല്ലാത്തപക്ഷം ആയിരക്കണക്കിന് കർഷകർക്കൊപ്പം പ്രതിഷേധിക്കുമെന്നും കർഷക നേതാവ് കുറുബുരു ശാന്തകുമാർ പറഞ്ഞു. ഈ വർഷം ആദ്യം തലയിൽ ചാക്കുകെട്ടുമായി എത്തിയ ഒരു കർഷകനെ വൃത്തികെട്ട വസ്ത്രധാരണമെന്ന് പറഞ്ഞ് ബാംഗ്ലൂരുവിലെ രാജാജിനഗർ സ്റ്റേഷനിൽ മെട്രോ ട്രെയിൻ കയറുന്നത് തടഞ്ഞിരുന്നു. സംഭവം ഏറെ വിവാദമായതോടെ മെട്രോ അധികൃതർ തന്നെ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. National desk, Thejas news.